വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മടപ്പള്ളി അടിപ്പാത കർമ്മസമിതി നാഷണൽ ഹൈവേ ഉപരോധിച്ചു. മടപ്പള്ളിയിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ രണ്ടര വർഷത്തോളമായി സർവ്വരാഷ്ട്രീയ കക്ഷികളും റെസിഡൻസ് അസോസിയേഷനുകളും വ്യാപാരി വ്യവസായി സമിതിയും ഓട്ടോറിക്ഷാ തൊഴിലാളികളും തൊഴിലുറപ്പ് കുടുംബശ്രീ പ്രവർത്തകരും ഒത്തൊരുമിച്ച് അടിപ്പാത കർമ്മസമിതി രൂപീകരിച്ച് സമരമുഖത്താണ്.
പള്ളിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനമിതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഒട്ടനവധി ഒട്ടനവധി ധീരദേശാഭിമാനികളുടെ പുണ്യപാദ സ്പർശനമേറ്റ് പുളകമണിഞ്ഞ കടത്തനാടിന്റെ വിരിമാറിനെ ഒന്നുകൂടി പുളകമണിയിച്ചുകൊണ്ട് ഇതാ മടപ്പള്ളിയുടെ അടിപ്പാത അനുവദിക്കാതെ ഈ കർമ്മസമിതിയും സമരഭടന്മാരും മടങ്ങുകയില്ല എന്ന് ഒരിക്കൽ കൂടി ഉച്ചൈസ്വരത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വഴിത്താരയിലൂടെ ഇതാ മടപ്പള്ളി ആബാലവൃന്ദം ജനങ്ങളിതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. മടപ്പള്ളി പ്രദേശത്തെ രണ്ട് ഭൂപ്രദേശങ്ങളാക്കി മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉച്ചൈസ്വരത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് മടപ്പള്ളി ദേശവാസികളിതാ, ആബാലവൃദ്ധം ദേശവാസികളിതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, മടപ്പള്ളി ദേശീയപാതക്ക് കുറുകെ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തോളമായി നടക്കുന്ന സന്ധിയില പോരാട്ട സമരങ്ങൾക്ക് മറ്റൊരു സമരമുഖത്തേക്ക് ഇന്ന് കർമ്മസമിതി ഇറങ്ങുകയാണ്. മടപ്പള്ളി ദേശവാസികളിതാ, ആബാലവൃദ്ധം ജനങ്ങളിതാ ഇത് ഈ വഴിത്താരയിലൂടെ പ്രതിഷേധ പ്രകടനവുമായി നാദാപുരം റോഡിനെ വലം വെച്ചുകൊണ്ട് തിരിച്ചു മടപ്പള്ളിയിലെത്തി ദേശീയപാത ഉപരോധിക്കുകയാണ്. മടപ്പള്ളി ദേശവാസികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് ഒരു ബഗാഡിനെയും അദാനിയെയും ഒരു ഭരണ സംവിധാനത്തെയും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഒരിക്കൽ കൂടി വിളിച്ചോതിക്കൊണ്ട് മടപ്പള്ളി ദേശവാസികളിതാ ഈ വഴിത്താരയിലൂടെ
കർമ്മസമിതിയുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ സമാധാനപരമായി മനുഷ്യച്ചങ്ങലയും പതിനാറ് ദിവസം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹിക സംഘടനകളുടെയും നേതൃത്വത്തിൽ ധർണാ സമരവും നടന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപതോളം വിദ്യാർത്ഥികളും നൂറ്റി അറുപതോളം അധ്യാപകരും അധ്യാപകേതര ജീവനക്കാരും ദിവസവും വന്നു പോകേണ്ട മടപ്പള്ളി ഗവൺമെന്റ് കോളേജും ഒഞ്ചിയം പഞ്ചായത്തിലെ തന്നെ കുടുംബാരോഗ്യ കേന്ദ്രമായ ഡിസ്പെൻസറിയും മടപ്പള്ളി പോസ്റ്റ് ഓഫീസ്, റെയിൽവേ അണ്ടർപാസ് വഴി വെള്ളികുളങ്ങര മൃഗാശുപത്രിയിലേക്കും പോകുന്ന മുഴുവൻ വഴികളും നാഷണൽ ഹൈവേ പ്രാവർത്തികമാകുന്നതോടെ തടസ്സപ്പെടും.
പൂരമഹോത്സവത്തിന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന അറക്കൽ ക്ഷേത്രവും മടപ്പള്ളി ജുമാ മസ്ജിദ്, മണക്കാട് ശ്രീ ഗണപതി ക്ഷേത്രവുമൊക്കെ നിലകൊള്ളുന്ന മടപ്പള്ളിയിൽ അടിപ്പാത അനുവദിക്കാത്തത് തികച്ചും അവഗണനാപരമാണ്. നാടിന്റെ വികസനം നിലവിൽ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖസൗകര്യങ്ങൾ നിലനിർത്തിക്കൊണ്ടാവണം. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടാവരുതെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പങ്കെടുത്ത ദേശീയപാത ഉപരോധ സമരം ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്ത് പി ഉദ്ഘാടനം ചെയ്തു.
മിനിറ്റിൽ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ ദേശീയപാത ഉപരോധിക്കേണ്ടി വന്നത് എന്ന് ഒരുപക്ഷെ ഒരു പത്ത് മിനിറ്റോളം ഇവിടെ യാത്രയിൽ കുടുങ്ങിപ്പോകുന്ന ആളുകളോടുള്ള ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ, ഇതൊരു ഗ്രാമപഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട ടൗണിലെ ഏകദേശം മുപ്പത്തൊന്നായിരം ജനങ്ങൾക്ക് അവർക്ക് ഇന്നലകളിൽ ലഭിച്ച ഒരു സൗകര്യത്തിന് വേണ്ടി അത് ദേശീയപാത അതോറിറ്റിയുടെ മുമ്പിൽ രണ്ടര വർഷമായി അവരുടെ കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞിട്ട് പോലും യാതൊരു ഇത് കേൾക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും നടത്താത്തത് കൊണ്ട് ഒരു ഗത്യന്തരമില്ലാതെയാണ് ഈ കർമ്മസമിതി ഇതുപോലെയുള്ള ഒരു സമരം ഏറ്റെടുത്തത്. ഇത് സൂചനാ സമരമാണ് എന്ന് കർമ്മസമിതിയും ഈ നാട്ടിലുള്ള ജനങ്ങളുമെല്ലാം പറയുന്നത് ഇങ്ങനെയുള്ള നിയമം ലംഘിച്ചുകൊണ്ടുള്ള ഇനിയും ഒട്ടനവധി പോരാട്ടങ്ങൾക്ക് ഈ നാട് ഈ നാട് ഇതുപോലെ നീങ്ങേണ്ടി വരും എന്നുള്ള ഒരു സൂചനയാണ്. ഞങ്ങൾ എല്ലാ അധികാര കേന്ദ്രങ്ങളോടും പറഞ്ഞിട്ടുണ്ട്.
സമരസമിതി ചെയർമാൻ പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. മനോജ് എം ഇ സ്വാഗതം പറഞ്ഞു. Block panchayat member Sasikala Dineshan, panchayat vice president Raheesa Noushad, U M Surendran, M V Ranjith, Sudheer Madathil, Yusuf Malikandi, Devadasan, Subin Madappally എന്നിവർ സംസാരിച്ചു. സമരസമിതി കൺവീനർ അഡ്വക്കേറ്റ് അനിൽകുമാർ നന്ദി പറഞ്ഞു.